12 കോടി രൂപ മുടക്കി 100 കോടി ക്ലബിലടക്കം ഇടം നേടിയ ഗിരീഷ് എഡി ചിത്രമാണ് premalu. naslen, Mamitha എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച premalu ഒരു മുഴുനീള റൊമാൻറ്റിക് കോമഡി എന്റർടൈനറായാണ് ഒരുക്കിയിരിക്കുന്നത്. ഫെബ്രുവരി 9-നാണ് ചിത്രം തിയേറ്ററുകളിൽ റിലീസായത്. മലയാളത്തിന് പുറമെ തെലുങ്കിലും തമിഴിലും ചിത്രത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ബാഹുബലി, RRR തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകൻ SS രാജമൗലിയുടെ മകൻ SS കാർത്തികേയയുടെ ഉടമസ്ഥതയിലുള്ള ഷോയിങ് ബിസിനസ് എന്ന വിതരണ കമ്പനിയാണ് പ്രേമലുവിന്റെ തെലുങ്ക് റൈറ്റ്സ് സ്വന്തമാക്കിയത്. ഉദയനിധി സ്റ്റാലിന്റെ ഉടമസ്ഥതയിലുള്ള റെഡ് ജയന്റ് മൂവീസാണ് പ്രേമലുവിന്റെ തമിഴ് റിലീസ് റൈറ്റ്സ് സ്വന്തമാക്കിയത്. ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽതാഫ് സലീം, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരും അണിനിരക്കുന്നു. ഗിരീഷ് എഡിയും കിരൺ ജോസിയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പ്രേമലുവിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രേമലുവിന്റെ പുതിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ടെലിവിഷൻ പ്രീമിയറിലും തയ്യാറെടുക്കുകയാണ് premalu. ഏഷ്യാനെറ്റിലൂടെയായിരിക്കും നസ്ലിന്റെയും മമിതയുടെയും premalu ടെലിവിഷനിൽ കാണാനാകുക. എപ്പോഴായിരിക്കും സംപ്രേഷണം എന്ന് വ്യക്തമാക്കിയിട്ടില്ല. വൈകാതെ സംപ്രേഷണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. premalu ആഗോളതലത്തിലാകെ 131 കോടി രൂപയിൽ അധികം നേടിയെന്നാണ് റിപ്പോർട്ട്. ദിലീഷ് പോത്തനും ഫഹദിനും പുറമെ ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ ശ്യാം പുഷ്കരനും പങ്കാളിയായിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകരും premalu ഏറ്റെടുത്തതോടെയാണ് കളക്ഷനിൽ ചിത്രം പ്രേക്ഷകരെ അമ്പരിപ്പിച്ചത്. പുതുമ അനുഭവപ്പെടുന്ന ഒരു മലയാള ചിത്രമായി പ്രേമലുവിന് മാറാനായി എന്നതാണ് ആഗോളതലത്തിലെ കളക്ഷനിലും പ്രതിഫലിച്ചതെന്ന് കരുതാം. വമ്പന്മാരെയും ഞെട്ടിച്ചാണ് premalu ആഗോള കളക്ഷനിൽ നേട്ടമുണ്ടാക്കിയതെന്നും പ്രധാനപ്പെട്ട ഒന്നാണ്. premalu 2-ന്റെ കൂടുതൽ വിശദാംശങ്ങൾ തനിക്ക് നിലവിൽ വെളിപ്പെടുത്താനാകില്ല എന്ന് ഗിരീഷ് എഡി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കൂടുതൽ തമാശയുള്ളതും എനർജറ്റിക്കുമായിരിക്കും ചിത്രമെന്ന് ഗിരീഷ് എഡി പറഞ്ഞതും ആരാധകരെ വലിയ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. പ്രേമലുവിനേക്കാൾ വലിയ ക്യാൻവാസിലുള്ളതായിരിക്കും രണ്ടാം ഭാഗമെന്നും ഗിരീഷ് എഡി പറഞ്ഞതും ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല രാജ്യത്തൊട്ടാകെ premalu സിനിമയ്ക്ക് വിജയം നേടാനായി എന്നതിൽ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചത് വലിയ ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്.